எந்திரிச்சதுல இருந்து பல் தேய்க்கிறதுல இருந்து கம்மல், தோடு, லிப்ஸ்டிக், பொட்டு கிட்டுன்னு போட்டோ எடுத்து நைட்டு பூரா அனுப்புவியா? அதை பார்த்துக்கிட்டே நான் இது பண்ணுமா? அது பேர் என்ன ஃப்ரெண்ட்ஷிப்பா?
அது ஸ்ட்ரீக் மெயின்டைன் பண்றதுக்காக அனுப்புனது. உனக்கு மட்டும் இல்ல, எல்லாருக்கும் தான் அனுப்பிச்சேன்.
எல்லாத்துக்குமா?
யா.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ, എല്ലാവരും സ്നാപ്ചാറ്റിനെ കണ്ടിരുന്നത് സെക്സ്റ്റിംഗ് ചെയ്യാനുള്ള ഒരു ആപ്പായിട്ടായിരുന്നു.
ഭർത്താവ് തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായല്ലേ?
എന്നാൽ snapchat ഇതിന് മുകളിലാണെന്ന് കാലങ്ങൾ കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പോകാം സ്നാപ്ചാറ്റിന്റെ ചരിത്രത്തിലേക്ക്.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ രണ്ട് ഉറ്റ സുഹൃത്തുക്കളായിരുന്നു റെഗി ബ്രൗണും ഇവാൻ സ്പീഗളും. ഒരു ദിവസം തന്റെ ഗേൾ ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് റെഗിക്ക് ഒരു ആശയം ഉദിക്കുന്നത്. തന്റെ ഗേൾ ഫ്രണ്ടിന് അയക്കുന്ന മെസ്സേജുകൾ പെട്ടെന്ന് മാഞ്ഞു പോയാൽ നല്ലതായിരിക്കുമെന്ന് തോന്നി.
ഉറക്കത്തിൽ നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അങ്ങനെ ഒരു ആപ്പ് തുടങ്ങിയാൽ എന്താണ് എന്ന ചോദ്യം ഇവാൻ സ്പീഗിനോട് ചോദിക്കുകയും ഇരുവരും ചേർന്ന് അതിനുവേണ്ടി ശ്രമിക്കാനും തുടങ്ങി.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
എന്നാൽ അവർക്കൊരു ഡെവലപ്പർ കൂടെ വേണമായിരുന്നു.
തോർക്കണം.
അങ്ങനെയാണ് കഥയിലേക്ക് ബോബി മർഫി വരുന്നത്. പകലന്തിയോളം വർക്ക് ചെയ്ത അവർ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി.
കൊള്ളാം, എവനാള് കൊള്ളാം.
പിക്കാബു എന്ന് പേരിട്ട് തുടങ്ങിയ ആപ്പ് അവർ തങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് അയച്ചു കൊടുക്കുകയും അവരിൽ നിന്ന് നൂറ്റി അൻപത്തേഴോളം ഫോളോവേഴ്സിനെ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ എത്രത്തോളമാണെന്ന് അവർക്ക് മനസ്സിലായത്.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
അങ്ങനെ ഇരിക്കെയാണ് യൂണിവേഴ്സിറ്റിയിലെ ടാലന്റ് ഷോയിൽ തങ്ങളുടെ ആപ്പ് പ്രദർശിപ്പിക്കാൻ മൂവർക്കും അവസരം കിട്ടുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ആയില്ല പിന്നീടുള്ള കാര്യങ്ങളൊന്നും. പ്രതികരണങ്ങൾ വളരെ മോശമായി.
ആഹാ, എന്തൊക്കെ മേളമായിരുന്നു! പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി.
കൂടാതെ പിക്കാബു എന്ന ഫോട്ടോ ബുക്ക് കമ്പനിയുടെ ലീഗൽ നോട്ടീസും അവർക്ക് നേരിടേണ്ടി വന്നു.
ആ, എങ്ങനെ ഇരിക്കണം?
തൽഫലമായി അവർക്ക് പിക്കാബു എന്ന പേര് മാറ്റേണ്ടി വന്നു. അങ്ങനെയാണ് snapchat എന്ന പേര് വരുന്നത്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
നമുക്ക് snapchat മൂലം ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. എന്നാൽ snapchat ഇത്രത്തോളം സക്സസ് ആയത് മൂന്ന് സുഹൃത്തുക്കൾ ബദ്ധവൈരികളായപ്പോഴാണ്. ഇവാൻ ആപ്പിന്റെ മാർക്കറ്റിങ്ങും ബോബി ഡെവലപ്മെന്റും കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റെഗി പാർട്ടികളിൽ മുഴുകി. റെഗിയുടെ നിരുത്തരവാദിത്തം ടീമിൽ കലഹങ്ങളുണ്ടാക്കി. ഇവാനും ബോബിയും ചേർന്ന് റെഗിയെ പുറത്താക്കി.
നിന്ന്.
റെഗി അവർക്കെതിരെ കേസ് ഫയൽ ചെയ്തെങ്കിലും മറ്റ് രണ്ടുപേരും ചേർന്ന് അത് ഒത്തുതീർപ്പാക്കി.
കോംപ്ലിമെന്റ്സ് എന്തോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.
മൂന്ന് ഫൗണ്ടേഴ്സിൽ നിന്ന് രണ്ടിലേക്ക് snapchat മാറി. ആദ്യകാലത്ത് snapchat എന്നത് അപ്രത്യക്ഷമാകുന്ന ഫോട്ടോകളും വീഡിയോകളുമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ മാറ്റമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തുടക്കത്തിൽ snapchat കൗമാരക്കാരുടെ ഇടയിൽ പ്രചാരം നേടി.
അത് ശരിയാ, അത് ശരിയാ.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ അവസാനത്തോടെ ഇതിന് പത്ത് ദശലക്ഷം ഉപയോക്താക്കളുണ്ടായി. അപ്പോഴാണ് വില്ലന്റെ രംഗപ്രവേശനം. അത് മറ്റാരുമല്ല, സാക്ഷാൽ മാർക്ക് സക്കർബർഗ്.
കമലാസനൻ.
snapchat വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ മാർക്കിന് പക്ഷേ നോ കൊടുത്ത് ഇവാനും ബോബിയും സ്നാപ്ചാറ്റിന്റെ ഇന്നോവേഷനിൽ മുഴുകി.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
മാർക്കാകട്ടെ സ്നാപ്ചാറ്റിനെ അടിക്കാൻ പോക്ക് എന്നൊരു ആപ്പ് ഇറക്കി. പക്ഷേ ആപ്പിന്റെ കട്ടവും പടവും പെട്ടെന്ന് തന്നെ മടങ്ങി.
അയ്യോ, അവനതല്ല ഉദ്ദേശിച്ചത്.
ഈ ഒരു വിവാദം മൂലം സ്നാപ്ചാറ്റിന് ഉപയോക്താക്കൾ കൂടിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം സ്നാപ്ചാറ്റിന് തീ പിടിച്ചു. അവർ ഡിസ്കവർ എന്ന ഫീച്ചർ അവതരിപ്പിച്ചു. ഇത് വാർത്താ, വിനോദം, മികച്ച കോണ്ടന്റ് എന്നിവ ആപ്പിലേക്ക് കൊണ്ടുവന്നു. കൂടാതെ അവർ ജിയോ ഫിൽറ്ററുകളും സ്നാപ്പ് മാപ്പും അവതരിപ്പിച്ചു. ഉപയോക്താക്കൾക്ക് അവരുടെ സ്ഥലം പങ്കിടാനും സ്നാപ്പുകളിൽ തൻ്റേതായ ഒപ്പു ചേർക്കാനും കഴിയുന്ന ഫീച്ചറുകളായി മാറി. രണ്ടായിരത്തി പതിനാറിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ അവതരിപ്പിച്ചു. ഇത് സ്നാപ്ചാറ്റിൻ്റെ ഏറ്റവും ജനപ്രിയമായ ഫീച്ചറിൻ്റെ കോപ്പിയായിരുന്നു. ഒറ്റ രാത്രി സ്നാപ്ചാറ്റിൻ്റെ വളർച്ച മന്ദഗതിയിലായി. ഇത് നിലനിൽക്കുമോ എന്ന് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. ആ സമയം സ്നാപ്ചാറ്റിന് ഒരു ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. പല ഉപയോക്താക്കളും ഇൻസ്റ്റഗ്രാമിലേക്ക് മാറി. രണ്ടായിരത്തി പതിനെട്ടിലെ റീഡിസൈനും പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷെ snapchat ഒരിക്കലും അവരുടെ പ്രതീക്ഷകൾ ഉപേക്ഷിച്ചില്ല. പിന്നീട് വീണ്ടും മാർക്ക് സ്നാപ്പ് വാങ്ങാൻ ശ്രമം നടത്തി. വീണ്ടും തള്ളിക്കളഞ്ഞ് സ്നാപ്പ് പുതിയ മാറ്റങ്ങളുണ്ടാക്കി ബില്യൺ ഡോളർ കമ്പനിയിലേക്ക് കുതിച്ചു കയറി. എ ആർ ലെൻസുകൾ, ബിറ്റിമോജി, ഒറിജിനൽ ഷോകൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി നടത്തി. നൂറ്റി അൻപത്തിയേഴ് ഉപഭോക്താക്കളിൽ നിന്ന് snapchat നൂറ് കോടിയിലേക്ക് കത്തിക്കയറി.
നൈന,
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
സ്നാപ്ചാറ്റിന്റെ വിജയം അതിന്റെ അപ്രത്യക്ഷമാകുന്ന മെസ്സേജുകളും അവർ അവതരിപ്പിച്ച സ്നാപ് സ്ട്രീക്സുകളുമാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിലാണ് snapchat സ്ട്രീക്ക് അവതരിപ്പിച്ചത്. ഇതൊരു ഇല്യൂഷൻ റിവാർഡ് പോയിന്റ് ആണ്. ഈ സ്ട്രീക്ക് നിലനിർത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലെങ്കിലും മാനസികപരമായി നമ്മളെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു അഡിക്ഷനാണ് സ്ട്രീക്ക്. നിങ്ങളുടെ സ്നാപ് സ്ട്രീക്കുകളൊന്ന് കമന്റ് ചെയ്യാവോ? പുതു കഥകളുമായി വീണ്ടും വരാം. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.